ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തതാണ്. അത് രേണു സുധിക്ക് ഒരു എട്ടിൻ്റെ പണിയായിട്ടാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരും വന്ന് അഭിപ്രായം പറയാനായിരുന്നു. ഏറ്റവും ഇവിടെ ഹൗസിൽ വൃത്തിയുള്ളവരും വൃത്തിയില്ലാത്തവരെക്കുറിച്ചും പറയാനുള്ള ഒരു ടാസ്ക്കായിരുന്നു. അപ്പോൾ ആണ് അനുമോള് വന്നിട്ട് എല്ലാവരുടെയും കൂടുതലും അഭിപ്രായം വൃത്തിയുള്ളയാളായിട്ട് ബിന്നിയെക്കുറിച്ചാണ്. ബിന്നി നമുക്കറിയാം ഒരു ഡോക്ടറാണ്. അപ്പം പിന്നെ പുള്ളിക്കാരത്തിക്ക് എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് എപ്പോഴും ബാക്ടീരിയ ഫംഗസ് അങ്ങനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും നോക്കി കാണുന്ന ഒരു വ്യക്തിയാണ് ബിന്നി. അപ്പം ബിന്നിയാണ് ഏറ്റവും വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നീട് വൃത്തിയില്ലാത്ത കേസുകെട്ടിൽ നമ്മുടെ രേണുസുധിയാണ്. നമുക്ക് ആദ്യമേ തന്നെ നമ്മൾ ചിന്തിക്കും, കാരണം പുള്ളിക്കാരത്തിയെ കാണുമ്പോൾ ഒരു മുഷിഞ്ഞ രീതിയിലാണ്, കാതേലൊരു കമ്മലിടാതെയും തലമുടി ഒരു വൃത്തിയില്ലാതെ ചീകാതെയൊക്കെ നടക്കുന്ന ഒരു ഇതാണ് നമ്മൾ കാണുമ്പോൾ. എപ്പോഴും തല മാന്തിപ്പൊളിച്ച് ചിരണ്ടിക്കൊണ്ട് നടക്കുന്ന ഒരു സീന് കാണാറുണ്ട്. എപ്പോഴും നോക്കിയാലും കയ്യ് തലയിലാണ് കാണുന്നത്. അപ്പോൾ അത് തന്നെയാണ് സംസാര വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. പുള്ളിക്കാരത്തിയെക്കുറിച്ച് പറയുന്നത് തല നിറച്ചും പേനാണ്, തല എപ്പോഴും തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ നെറ്റിയെ കൂടെ പുള്ളിക്കാരത്തിയുടെ കുഞ്ഞു കുഞ്ഞു പേനുകൾ ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട് എന്നൊക്കെയാണ് അനുമോൾ പറഞ്ഞേക്കുന്നത്. അതാണ് ഇപ്പം സംസാര വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ രേണുവിനെക്കുറിച്ച് വളരെ വിഷമിച്ച് എൻ്റെ നെറ്റിയെ കൂടെ ഇറങ്ങി വരുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ ശാരിക, ഇതുവരെ നമ്മൾ ശാരികേനെ അങ്ങനെ ഹൗസിലേക്കൊരു ആക്റ്റീവ് ആകാതെ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ ഭയങ്കര തൻ്റേടത്തോടു കൂടി ആളുകളെയൊക്കെ ചോദ്യം ചെയ്തൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നുന്നത്. പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പം ഒരു പൂച്ച കുട്ടിയെ പോലെ മാറി നിൽക്കുന്ന ഒരു ഒതുങ്ങിയിരിക്കുന്ന ഒരു അങ്ങനെ ഹൗസിനുള്ളിലേക്ക് അധികം ഒന്നും കാണാൻ പോലും ഉള്ള ആളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൾ വലിപ്പവും കാര്യമൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പുള്ളി ഒരു ആൾ ഇല്ലാത്ത ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രേണുവിൻ്റെ അടുത്ത് വന്നിട്ട് വാ സാരമില്ല പോട്ടെ, വാ നമുക്ക് ഗെയിം കളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ കാണാൻ ഇടയായി. അപ്പം ചോദിക്കുന്നുണ്ട്, എൻ്റെ തലയിൽ കുഞ്ഞു കുഞ്ഞു പേനുകളുണ്ട്, നിങ്ങളുടെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിൽ കയറും എന്നൊക്കെ പറയുമ്പോൾ വാ നമുക്ക് ഗെയിം കളിക്കാം. അപ്പോൾ സരിക വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സരികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പം ഞാനത് കണ്ടിട്ടില്ല, പക്ഷെ നീ ആദ്യം ഈ ചൊറിച്ചിൽ നിർത്തുക എന്ന് സരിക പറയുന്നുണ്ട്. അതായത് പുള്ളിക്കാരത്തി എപ്പോഴും കയ്യ് തലയെ വെച്ചിങ്ങനെ ചൊറിയുന്ന രീതി നമ്മൾ കാണുന്നുണ്ട്. അത് കാണുമ്പം തന്നെ ഒരു ആൾക്കാർക്കൊരു അറപ്പ് തോന്നുന്ന ഒരു രീതി തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മുടി ഒന്നാമത് അഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴാകട്ടെ എല്ലാം ആളുകളുടെ പിന്നെ ഭക്ഷണം കഴിക്കും, ഭക്ഷണത്തിലൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി ഒരു മെനക്ക് നിൽക്കുവാണെങ്കിൽ ആളുകൾ അത്രയും ഇത് പറയുകയില്ല. അപ്പോൾ ഈ രേണു ഉണ്ടാക്കി വെച്ച സംഭവമാണ്. ആൾക്കാരും തന്നെ എല്ലാം തികഞ്ഞവരല്ല. പക്ഷെ നമ്മളിങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുവാൻ അവസരം കിട്ടിയപ്പോൾ കുറേയൊക്കെ ഒരു വൃത്തിയായിട്ട് പിന്നെ പോകേണ്ട ഒരു ഇതുണ്ട് ഉള്ളതാണ്. അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യേണ്ടതാണ്. പിന്നെ പ്രേക്ഷകരൊക്കെ ഒരുപാട് പേരിങ്ങനെ കാണാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ബാത്റൂമിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ ഉള്ളതാണെന്നറിയാം. അപ്പോൾ ഇതിനു മുമ്പൊക്കെ 5-6 സീസൺ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. അതൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ജാസ്മിൻ്റെ പ്രശ്നം, ചായ ഇട്ടപ്പോൾ എന്നാ തുമ്മുന്നത്. അതൊക്കെ ഒരു ഹൈജീൻ്റെ ഒരു പ്രശ്നമായിട്ട് അന്നൊക്കെ കൊട്ടിഘോഷിച്ച ഒരു വാർത്തയാണ്. ജാസ്മിനെക്കുറിച്ച് ബിഗ് ബോസിലെ കാര്യം ഓർക്കുമ്പോൾ ഒന്നെങ്കിൽ ഗബ്രിയുടെ ആ ഒരു ഇഷ്യൂ, രണ്ടാമത് പിന്നെ നമ്മൾ ഓർക്കുന്നത് ആ തുമ്മൽ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ജാസ്മിന് അത്രയും ഇങ്ങനെ അറിയപ്പെട്ടത് ബിഗ് ബോസ് ഹൗസിൽ. അപ്പം ഇപ്പം രേണുസുധി അറിയപ്പെടുന്നത് ഈ പേനിൻ്റെ വിഷയത്തിലാണ്. ഇപ്പം പേൻ കാർഡ് ഇറക്കിയേക്കുന്നു എന്നൊരു സംഭവമായിട്ട് ആണ് കണക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് പുള്ളിക്കാരത്തി തന്നെ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളതാണ്. ആളുകൾ കാണുമെന്നുള്ളതും കുറച്ചുകൂടെ വൃത്തിയാകുമ്പോൾ ചോദിക്കുമ്പോൾ സരിക നിങ്ങളുടെ ആ ഒരു ചൊറിച്ചിൽ അതൊരു ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ അത് തല നിറച്ചും താരനാണ്, അതുകൊണ്ടാണ് ചൊറിയുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് തലമുടി പിന്നെ ഇളകി പോകുന്നതും അതിനെക്കുറിച്ചൊക്കെ പറയുന്നതും റോമ കോസ്മെറ്റോളജി അഭിപ്രായം പറയുന്നതൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ പിന്നെ അനുമോൾക്ക് ഈ രേണുവിനെക്കുറിച്ച് പറയുമ്പോൾ, വിമർശിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞൊരു ഇതിൽ ഞാൻ എപ്പിസോഡിൽ കണ്ടതാണ്, അനുമോള് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പിന്നെ ആ ടേബിളിൻ്റെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ ഇളക്കുന്ന ഒരു സീന്. അപ്പോൾ അത് കാണിച്ചിരിക്കുന്നത് അതൊരു പിന്നെ തെറ്റായൊരു കാര്യം തന്നെയല്ലേ. ഇപ്പം ഒരു 1000 പേർക്കാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിൽ അനുമോള് ആ കലത്തിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഇളക്കുന്ന ഒരു സ്ഥിതി കണ്ടേനെ. അപ്പോൾ ഇത്രയും പേർക്ക് ഒന്നെങ്കിൽ മറ്റുള്ള ആളുകളുടെ സഹായം ചോദിക്കാമായിരുന്നു. ഇത് തന്നെ ഇളക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ അത്രയും ആളുകളുണ്ട്, ആണുങ്ങളായിട്ടുള്ള ആരോഗ്യമുള്ള ആളുകളൊക്കെയുണ്ട്. അല്ലെങ്കിൽ വേറെ ആളുകളെ ആണെങ്കിലും സഹായത്തിന് പിന്നെ വിളിക്കാമായിരുന്നു. ഇതിപ്പം ഇളക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ ടേബിളിൻ്റെ, ആ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ടേബിളിൻ്റെ ആ വെക്കുന്ന പാത്രങ്ങളൊക്കെ വെക്കുന്ന ആ ടേബിളിൻ്റെ മുകളിൽ കയറി കുത്തിയിരുന്ന് ഇളക്കുന്ന ഒരു സീൻ കാണുന്നുണ്ടായി. അപ്പോൾ അത് അതൊരു വൃത്തികേടിൻ്റെ തന്നെ ഒരു പിന്നെ കാര്യം തന്നെയാണ് അവർ കാണിച്ചേക്കുന്നത്. ഇപ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അത് പിന്നെ അവനവൻ സ്വയം നല്ലതാണോയെന്നും കൂടെ ചോദിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ രേണുവിന് മെയിനായിട്ട് രേണുവിനെ നമുക്ക് ഈ കാര്യത്തിൽ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരത്തി ഒരു നടക്കുന്നതും എടുക്കുന്നതൊക്കെ പ്രകൃതം കണ്ടാൽ ഒരു മുഷിഞ്ഞ രീതിയിലാണ്. ഇത്രയും ആളുകൾ പ്രേക്ഷകരൊക്കെ കാണുന്നതാണ്. നമ്മൾ വീട്ടിൽ കൂടെ നടക്കുന്ന ആ ഒരു ഇതുപോലെയല്ല. ഒരു റിയാലിറ്റി ഷോയിലൊക്കെ വരുമ്പോൾ ഞാൻ ബാക്കിയുള്ള റിയാലിറ്റി ഷോയിലൊക്കെ ഇവർക്ക് മേക്കപ്പ് സാധനങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും അവനവൻ്റെ ആ ഒരു ഇത് എന്നാ ഒന്ന് വൃത്തിയാക്കി തലമുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി ഒന്ന് വൃത്തിക്കും മെനക്കും നടക്കേണ്ട ഒരു ഇതുള്ളതാണ്. അതൊന്നും ഇല്ലാതെ ചുമ്മാ എപ്പോഴും തലമുടിയെ ചൊറിഞ്ഞ് തല ചൊറിഞ്ഞ് മുടി അഴിച്ചിട്ട് അങ്ങനെ നടക്കുന്ന ഒരു ഇതാണ്. അതൊന്ന് പിന്നിക്കെട്ടി അല്ലെങ്കിൽ ഒന്ന് ശരിക്കും ഒതുക്കി കെട്ടിയൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയായിരിക്കും. പിന്നെ ഇങ്ങനെ അവർ പറയുന്ന ഗെയിമിൻ്റെ ഭാഗമാണ് ഇത്. പറയുമ്പോഴേ കരഞ്ഞ് ഓടിപ്പോവുകയോ ഒളിച്ചു പോവുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതോരോ ടാസ്ക്കാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ അതനുസരിച്ച് ഉൾക്കൊണ്ട് പിന്നെ അതിനോട് പൊരുതി മുന്നേറിയെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അവർ ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ട വ്യക്തിയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം കൂടെ പിടിച്ച് നിന്നതിൻ്റെ ഞാൻ എന്നാ ഫയർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള പരസ്യം നമ്മൾ കണ്ടതാണ്. അതുപോലെ ഫയറായിട്ട് നിന്നാൽ മാത്രമേ വിജയിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. പല സ്വഭാവമുള്ള ആൾക്കാരാണ്. പിന്നെ താത്തി കെട്ടാൻ നോക്കും എതിരാളികൾ. അപ്പോൾ അവരുടെ വിജയം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ചവിട്ടി താത്തിയിട്ട് മുന്നേറുക എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് പൊരുതി ജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരിങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടുന്ന അവസരം വിനിയോഗിക്കുമ്പോൾ അതിൽ തോറ്റുപോയി കരഞ്ഞ് നടക്കുകയല്ല ചെയ്യേണ്ടത്. തിരിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ മുന്നേറി അവരുടെ കാര്യങ്ങൾ പിന്നെ വേണ്ട നമ്മൾ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കണം. അതിൽ നല്ല വശങ്ങൾ ഉണ്ട്. പക്ഷേ അതല്ലാതെ അവർ തോറ്റു പോകാതെ പിന്നെ തിരിച്ച് ധൈര്യത്തോടു കൂടി ഗെയിം കളിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ വൃത്തിയുടെ കാര്യം പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ്.